സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയ്ക്ക് ലഭിച്ചത് സുരേഷ് ഗോപിയുടെ ആകാരവും ആ ഒരു ഭംഗിയും ശരീര വടിവുമൊക്കെയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകൾ ഭവ്യയ്ക്ക് ലഭിച്ചത് രാധികയുടെ സൗന്ദര്യം തന്നെയാണ്. സുരേഷ് ഗോപിയും ഭാര്യയും മക്കളുമായിരുന്നു കഴിഞ്ഞ ദിവസം മുഴുവൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. വധു ഭാഗ്യയും വരൻ ശ്രേയസിനെയും പോലെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന മറ്റൊരാൾ സുരേഷ് ഗോപിയുടെ ഇളയ മകൾ ഭാവനയാണ്. പച്ചസാരിയിൽ അതീവ സുന്ദരിയായി ഭാവന വീഡിയോയിലെല്ലാം നിറഞ്ഞു നിന്നു. ഭാഗ്യയുടെയും വരന്റെയും ഇടതും വലതുമായി മൂന്ന് സഹോദരങ്ങളും ചടങ്ങുകൾ അവസാനിക്കും വരെ നിറഞ്ഞു നിന്നിരുന്നു. നാലു മക്കളാണ് സുരേഷ് ഗോപിക്കുള്ളത്. അതിൽ ഗോകുൽ സുരേഷ് ഇതിനോടകം അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിലെത്തിക്കഴിഞ്ഞു. ഏറ്റവും ഇളയ മകനായ മാധവും സിനിമയിൽ അരങ്ങേറിക്കഴിഞ്ഞു. പെൺമക്കൾ രണ്ടുപേരും ഇതുവരെ അഭിനയത്തിലേക്ക് എത്തിയിട്ടില്ല. ഫിലിം മേക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഭാഗ്യയുടെ ഇഷ്ടമേഖല. ഇളയ മകളായ ഭാവനയ്ക്ക് പക്ഷേ ഫാഷൻ ഡിസൈനിങ്ങിനോടാണ് താല്പര്യം. ഭാവനയെക്കുറിച്ച് സുരേഷ് ഗോപി അഭിമുഖങ്ങൾക്കെത്തുമ്പോൾ വാചാലനാകാറുണ്ട്. ഭാവനയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് നടി ഭാമയുടെ കല്യാണത്തിന് അച്ഛനും അമ്മയ്ക്കുമൊപ്പം എത്തിയപ്പോൾ മുതലാണ്. ബോയ്ക്കട്ടിൽ അതീവ സുന്ദരിയായിരുന്നു ഭാവനി. ശേഷം ചേട്ടൻ ഗോകുലും സുരേഷ് ഗോപിയും എല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ ഭാവനയുടെ ചിത്രങ്ങളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പിന്നീട് വേദിക കളക്ഷൻസ് എന്ന ഓൺലൈൻ ബ്രാൻഡിന്റെ മോഡലായിട്ടായിരുന്നു ഭാവനി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. അന്ന് ചിത്രങ്ങൾ കണ്ട് ഭാവനയ്ക്ക് മോഡലിംഗിൽ നല്ല ഭാവിയുണ്ടെന്നും സിനിമയിൽ ഒരു കൈ നോക്കിയാൽ വലിയ നിലയിലെത്തുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്ത ആളാണ് ഭാവനി. ഇതുവരെ ഒരു മീഡിയയ്ക്ക് മുന്നിലും ഭാവനി സംസാരിച്ച് ആരും കേട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഭാവനയുടെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ ട്രെൻഡിങ് ആകുന്നത്. കടും പച്ച നിറത്തിലെ സാരിയിൽ ഡിസൈൻ ചെയ്ത ബ്ലൗസുമിട്ട് മുല്ലപ്പൂ ചൂടി സിമ്പിൾ മേക്കപ്പിലായിരുന്നു ചേച്ചിയുടെ കല്യാണത്തിന് ഭാവനി തിളങ്ങിയത്. ഭാഗ്യയ്ക്കും വരൻ ശ്രേയസിനുമൊപ്പം നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ഭാവനയുടെ വീഡിയോകളും വൈറലാണ്. ഭാവനയ്ക്ക് ഒരു ചേട്ടനെ കൂടി ലഭിച്ചു എന്നാണ് ശ്രേയസിനൊപ്പം നിൽക്കുന്ന വീഡിയോകൾക്ക് ആരാധകർ പറയുന്നത്. ഒരു ആന്റിക് ചോക്കറാണ് ഭാവനി ധരിച്ചിരിക്കുന്നത്. കയ്യിലധികം വളകളൊന്നുമില്ല. എന്നാൽ സിമ്പിൾ മേക്കപ്പിലും അതിസുന്ദരിയായിട്ടുണ്ട് ഭാവനി. പച്ച സാരി ഭാവനയ്ക്ക് നന്നായി ഇണങ്ങുന്നുണ്ട് എന്നാണ് ആരാധകരും പറയുന്നത്. ആ കല്യാണത്തിലുടനീളം തിളങ്ങിയത് ഭാവനി തന്നെയാണ്. കല്യാണത്തിൽ മാത്രമല്ല, സംഗീത് ചടങ്ങിലും ഹൽദിയിലുമെല്ലാം ഭാവനയുടെ ഡ്രസ്സിങ്ങും മേക്കപ്പുമെല്ലാം ശ്രദ്ധ നേടിയിരുന്നു.